ചുമരിൽ തൂക്കിയ ആയത്തുൽ കുർസിയുടെ ഫ്രെയിം വുളൂ ഇല്ലാതെ തൊടാൻ പറ്റുമോ? തൊടാം എന്നതാണ്. ഹൈളുകാരിക്ക് വദാഇന്റെ തവാഫ് ചെയ്യാതെ നാട്ടിലേക്ക് പുറപ്പെടാമോ? വുളു, കുളി, തയമ്മും, നജസ് ക്ലീനിങ്, നിസ്കാരം, മയ്യത്ത് പരിപാലനം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, സാമ്പത്തിക ഇടപാടുകൾ, വൈവാഹിക കാര്യങ്ങൾ തുടങ്ങി ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട 3000-ത്തിലേറെ മസ്അലകൾ ചർച്ച ചെയ്യുന്ന കോടമ്പുഴ ബാവ മുസ്ലിയാരുടെ ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി ഏത് പ്രായക്കാർക്കും മുഴുവനായും ഓൺലൈനായി പഠിക്കാം. പരമ്പരാഗത ദർസ് രൂപത്തിലുള്ള പഠനമാണ്. മസ്അലകൾ ഇഴകീറി മുറിച്ചുള്ള വിശദീകരണമാണ്. അറബി ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുള്ള വ്യാഖ്യാനം. ഓൺലൈനായി നടക്കുന്ന മസ്അല ചർച്ചകൾ, സംശയ നിവാരണങ്ങൾക്ക് ഗൂഗിൾ മീറ്റുകൾ, റിവിഷനുകൾ, പരീക്ഷയില്ലാതെ പഠിക്കാം. ക്ലാസ് നയിക്കുന്നത് ഉസ്താദ് നൗഫൽ ഷാമിൽ ഇർഫാനി കോടമ്പുഴയാണ്. വിശദ വിവരങ്ങൾക്ക് ഈ വെബ്സൈറ്റ് സന്ദർശിക്കാം, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.